Thank you. എല്ലാ പ്രിയ കലാസ്വാദകരുടെയും ഒരു വലിയ കയ്യടിയാണ് നമ്മുടെ ഈ കുട്ടികൾ വളരെ മനോഹരമായി വേദിയിൽ ചുവടുവെച്ച നമ്മുടെ ഈ പ്രിയപ്പെട്ട കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ. കുട്ടികൾക്കുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും ഈ സ്വാഗത
കോട്ടയ്ക്കൽ ഗവൺമെന്റ്.
കാഞ്ഞിരവും അമ്മപ്ലാവും ഒരച്ചമ്മാവും മേട്ടച്ചാര് കടപ്ലാവും അനിയത്തി കൂവളവും ഇളയോരനി.
നമ്മളോടൊപ്പം ഉള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ എല്ലാ പരിപാടികൾക്കും സ്നേഹാദരപൂർവ്വം നമ്മുടെ പ്രിയങ്കരനായ collector V R Vinod I A S അവർകളെ ഈ വേദി സ്പോൺസർ ചെയ്യുകയും അതോടൊപ്പം നമ്മളോടൊപ്പം എല്ലായ്പ്പോഴും ഉണ്ടാ വരും ദിവസങ്ങളിൽ ഇവിടെ വരികയും നമ്മുടെ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യും. കലോത്സവ സന്ദേശം നൽകുന്നത് ജോയിന്റ് ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ എൻ എ കരീം, ജില്ലാ പഞ്ചായത്ത് നഗരസഭയുടെ പ്രിയങ്കരനായ വൈസ് ചെയർമാൻ ശ്രീ മുഹമ്മദ് അലി സി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനും ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ ചെയർമാൻ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ ചെയർമാനുമായ ശ്രീ വി കെ പുതുക്കുടി, ക്ഷമിക്കണം, നഗരസഭയുടെ പൊതുമരാമത്ത് standing committee chairman Shri P T Abdul Nasar അവർകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കോട്ടക്കൽ നഗരസഭയുടെ
മാധ്യമപ്രവർത്തകർ, രക്ഷിതാക്കൾ, പി ടി എ പ്രസിഡന്റുമാർ, വിവിധ സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാർ, ഹെഡ്.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീ രമേശ് കുമാർ കെ പി, തുടർന്ന് R D D Malappuram doctor P M Anil sir തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെ നേതൃത്വത്തിലാണ് ഈ കലയുടെ നൂറും പ്രകാശങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ ഇവിടെ ദീപം കൊളുത്തുന്നത്.
ആ ഭരണഘടനാ സമിതിയിലുണ്ടായിരുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഏക വനിതയായ ദാക്ഷായണി വേലായുധൻ അന്ന് അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്ക്, ഈ ഭരണഘടന ഒരു രാജ്യത്തിനുണ്ടാക്കിയ ചട്ടക്കൂട് എന്നതിനപ്പുറത്ത് ഈ രാജ്യത്തെ മനുഷ്യ സമൂഹത്തിന്റെ മുഴുവൻ ജീവിതത്തിനുണ്ടാക്കിയ ഒരു ചട്ടക്കൂട് എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. ഉൾക്കൊള്ളലിന്റെയും കൂട്ടിച്ചേർക്കലുകളുടെയും കൂട്ടായ്മയുടെയും സാമൂഹിക നീതിയുടെയും തുല്യതയുടെയും ഒരുമയുടെയും പ്രതീകമായ ഇന്ത്യയുടെ ഭരണഘടന സഹവർത്തിത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പ്രതീകമായ ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടന അനിവാര്യമായും ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതാണ് എന്ന ബോധം ഉൾക്കൊള്ളേണ്ടുന്ന ഒരു തലമുറയാണ് മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ നമ്മുടെ മുമ്പാകെ കലാസർഗാത്മക മത്സരങ്ങളിലൂടെയാണെങ്കിലും അവരുടെ വൈഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം ഉൾക്കൊള്ളലിൻ്റെതാണ്, സാഹോദര്യത്തിൻ്റെതാണ്, സൗഹൃദത്തിൻ്റെതാണ്. ഇവിടെ മത്സരങ്ങൾ പരസ്പരം ഉൾക്കൊള്ളാനും സൗഹൃദം നിലനിർത്താനും സാഹോദര്യം നിലനിർത്താനും പരസ്പരം ഏകോദര സഹോദരന്മാരെ പോലെ ഒന്നിച്ചു മുന്നോട്ട് പോകാനും കൂടിയാണ്. അപ്പൊ കലയും ജനാധിപത്യവും കലയും ഭരണഘടനയും ഒരുപോലെ മനുഷ്യ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒരു തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഒരു സുപ്രധാനമായ കാലഘട്ടമാണ്. പഴകിപ്പോയ ജനാധിപത്യമെന്നോ ജനാധിപത്യത്തിന്റെ ഏകാധിപത്യമെന്നോ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ മാറിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ അതിലേക്കല്ല ദേശീയ രാഷ്ട്രീയ നേതാക്കന്മാർ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന ഒരു ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും നിലപാടുകളെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന ഈ രാജ്യത്ത് ആ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ നിലനിൽപ്പ് ആധികാരികമായി ഉണ്ടാകണം എന്ന് പ്രതിജ്ഞ ചെയ്യാൻ.
മേളയിൽ അത്ലറ്റിക്സിലും ഒന്നാം സ്ഥാനം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അവരെ തയ്യാറാക്കിയ മാതാപിതാക്കളെയും കോച്ചുകളെയും എല്ലാം അഭിനന്ദിക്കാൻ വേണ്ടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഈ കലാമേളയിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരെ എക്സ്പ്രസ് ചെയ്യാനുള്ള വലിയൊരു അവസരമാണ് ലഭിക്കുന്നത്. അവരെ എക്സ്പ്രസ് ചെയ്യുന്നതിലൂടെ, അവർക്കിഷ്ടമുള്ള മേഖലകളിലൂടെ അവരെ എക്സ്പ്രസ് ചെയ്യുന്നതിലൂടെ അവർക്ക് വിദ്യാർത്ഥികൾക്ക് ഡെവലപ്പ് ചെയ്യേണ്ട പല കഴിവുകളും കോൺഫിഡൻസും ഡിസിഷൻ മേക്കിങ്ങും ക്രിട്ടിക്കൽ തിങ്കിങ്ങും മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള കഴിവും അഭിപ്രായങ്ങൾ പറയാനുള്ള കഴിവും ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയാണ്. അതോടൊപ്പം തന്നെ കലയും കായിക രംഗത്തും കലയും ചിത്രരചനയിലും സാഹിത്യത്തിലും ഒക്കെയുള്ള ഒരുപാട് പ്ര- പ്രതിഭകളെ കണ്ടെത്താൻ.